ഇപ്പം നിങ്ങൾ ഇതുവരെ ചെയ്ത ഒരു പെർഫോമൻസിൽ ഏറ്റവും ചാലഞ്ചിങ് ആയിട്ട് തോന്നിയ ഒരു പെർഫോമൻസ് ഏതായിരുന്നു?
ചെയ്തത് ഞാൻ ഡബ് ചെയ്യാൻ പോയി തന്നെയായിരുന്നു. ആദ്യമായിട്ട് ഡബ് ചെയ്യാൻ പോയത് ചാക്കോച്ചൻ്റെ വോയിസ് ഡബ് ചെയ്യാൻ പോയത് ഭയങ്കര ഇതായിരുന്നു, ടെൻഷനായിരുന്നു, ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം അത് നമ്മുടെ പ്രചോദയേട്ടനുണ്ടായിരുന്നു ജഡ്ജായിട്ടിരിക്കുന്നത്.
തെറ്റിപ്പോവോ അങ്ങനെയാണോ?
പിന്നെ നമ്മുടെ നാദിഷ്ക അറിയാമല്ലോ, മിമിക്രിയുടെ രാജാവാണല്ലോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഷാജൻ ചേട്ടൻ, അവരൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ അവരെല്ലാം
അപ്പൊ ഒന്നുകൂടെ ടെൻഷൻ കൂടിയില്ലേ?
പക്ഷേ പിന്നെ ഞാൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും നല്ല അഭിപ്രായമായിരുന്നു പറഞ്ഞത്.
ഉം. ഇപ്പൊ ലൈവ് ആയിട്ട് മിമിക്രി ഒക്കെ ചെയ്യുമ്പോഴോ ഒബ്വിയസ്ലി നമ്മൾ ഓൺ the spot ആയിരിക്കുമല്ലോ ഡയലോഗ്സും എല്ലാം പറയാ.
അതെ അതെ അതെ.
അപ്പൊ ഓഡിയൻസിനെ കയ്യിലെടുക്കാന്ന് പറയുന്നത് ഒരു വലിയ കഴിവ് തന്നെയല്ലേ. അപ്പൊ അതിനെന്താ ചെയ്യാറ് കൂടുതലും?
അപ്പോൾ നമ്മൾ ഇപ്പോൾ അവിടെ എന്താ പ്രസന്റിൽ എന്താ ചെയ്യാൻ പറ്റുന്നത്, ഇപ്പോൾ നമ്മളിപ്പോൾ അവിടെ ഓഡിയൻസ് ഇരിക്കുകയാണ്, ഇപ്പോൾ നമുക്ക് അവരോട് നമുക്ക് കുശലം ചോദിക്കാം.
ഉം.
അപ്പോൾ അങ്ങനെയാണ് നമ്മൾ അവരെ കയ്യിലെടുക്കുന്നത് സ്പോട്ടിൽ.
ഉം. അപ്പൊ ആ ഒരു ടോണ് പിടിച്ചിട്ട് ഓരോന്ന് സംസാരിക്കില്ലേ?
ഇപ്പോൾ സംസാരിക്കുന്ന സമയത്ത് ഇപ്പോൾ ഏതെങ്കിലും ഓഡിയൻസിനെ കൈ കിട്ടിക്കഴിഞ്ഞാൽ അവരെ പറ്റി നമ്മൾ ചോദിക്കും. ആ ശബ്ദത്തിൽ ചോദിക്കുമ്പോൾ അവർക്കൊരു സന്തോഷമാവുമല്ലോ.
ഉം. ഇപ്പം ഒരു പെർഫോമൻസ് ഇപ്പം എന്തെങ്കിലും ഒരു സമയത്ത് ഇതേപോലെ ഏതെങ്കിലും സിറ്റുവേഷനിൽ പ്രതീക്ഷിക്കാത്ത ഒരു പെർഫോമൻസ് ചെയ്യാൻ പറഞ്ഞാല് ചെയ്യാൻ പറ്റുമോ?
ചാക്കോച്ചൻ ശബ്ദം ചെയ്യാൻ പറ്റും, ബാക്കിയുള്ള ശബ്ദം ബാക്കി ചെയ്യാൻ പറ്റും എന്ന് ഇതാവണം.
ബാക്കിയാണെങ്കിൽ ഒന്ന് സെറ്റ് ഒരു ഇപ്പൊ ഏത് ഇതിലും പറയല്ലേ, അത്രയും പഠിച്ചു വെച്ചോ?
ചാക്കോച്ചൻ ശബ്ദം ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും പറയും പറയുന്നത്
എന്താ ബാക്കിയുള്ളത് അത്രയും ഒരു സെറ്റ് ആവാത്തത്?
ഓൾറെഡി. ബാക്കിയുള്ളത് ചെയ്യും. അല്ല, ഒരുപാട് നടന്മാർ അങ്ങനെയല്ല പറഞ്ഞത്, ചില ശബ്ദങ്ങൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും, ചില നമുക്ക് സ്പോട്ടിൽ നമുക്കൊന്ന് ഇതാവണം.
ഉം. ഒന്ന് റെഡി ആവണല്ലേ ആ ഒരു.
അത്ര നമ്മൾ ആയി വരുന്നുള്ളൂ, പെർഫെക്റ്റ് ആയിട്ടില്ല.
ഇപ്പോ ഈ മിമിക്രി ഇൻഡസ്ട്രിയിൽ ഇപ്പൊ ഒരുപാട് പേര് പുതിയതായിട്ട് വരുന്നു. ഒരുപാട് പല പല രീതിയിലും ട്രെൻഡ് എല്ലാം കൊണ്ടുവരാൻ നോക്കാറുണ്ട്. അപ്പൊ അവരോട് എന്ത് ഒരു അഡ്വൈസാ കൊടുക്കേണ്ടത്?
അഡ്വൈസ് കൊടുക്കാനുള്ള ഒരാളുണ്ടോ ഞാൻ?
എന്നാലും ഇത്രയും ഈ ഒരിത് നോക്കുകയാണെങ്കിൽ ചാക്കോച്ചനെ പോലെ.
അഡ്വൈസ് കൊടുക്കുക, നമ്മൾ അഡ്വൈസ് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ശബ്ദങ്ങൾ നമ്മൾ ചെയ്യണം. ഇപ്പോൾ ഒരാളത് ചെയ്യുന്നത് കണ്ടിട്ട് നമ്മളത് ചെയ്യാൻ നിൽക്കരുത്. കാരണം നമുക്കത് കിട്ടുവാണെങ്കിൽ ചെയ്യണം, അല്ല പിന്നെ അത് ചെയ്യാൻ നിൽക്കരുത്.
ഉം.
നമുക്ക് എന്താ പറയുക, മഹേഷ് കുഞ്ഞോനെ കണ്ടിട്ടില്ലേ, അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്നത് അദ്ദേഹം ചെയ്യുന്നുണ്ട്.
ഉം. ചെയ്യുന്ന.
അദ്ദേഹം തന്നെ ഒരു Interview വിൽ പറയുന്നുണ്ട് മമ്മൂട്ടിയുടെ വോയിസ് അങ്ങനെ ചെയ്തിട്ടില്ല.
ഉം.
പുള്ളി പറയുന്നുണ്ട് എനിക്കത് അത്ര സാറ്റിസ്ഫൈഡ് അല്ല എന്ന് പറഞ്ഞ പോലെ ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യണം.
ചെയ്യാൻ പറ്റുന്ന ചെയ്യുന്നുണ്ട്.